അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ sreethu, Arjun, അതേപോലെ തന്നെ ശ്രീരേഖ, നമ്മുടെ ജാസ്മിൻ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീരേഖനെ വിളിച്ച് ജാസ്മിൻ പറയുന്നത്, ചേച്ചി എന്റെ അടുത്ത് വന്ന് ഇരിക്ക്, എന്നിട്ട് എനിക്കൊരു താരാട്ട് പാട്ട് പാടിത്താൻ ഞാൻ കിടന്നുറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീരേഖ അവിടെ പോയിരിക്കുന്ന സമയത്താണ് അർജുനും പറയുന്നുണ്ട്. അർജുനാണ് ആദ്യം പറയുന്നത്. അപ്പോൾ അർജുൻ ആദ്യം പറഞ്ഞത് കൊണ്ട് ശ്രീരേഖ പറയുന്നുണ്ട്, അർജുൻ ആദ്യം പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം അർജുന് പാടിക്കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ആഴക്കടലിൽ ആ പാട്ട് പാടി തന്നാൽ മതി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീരേഖ ചേച്ചി അത് വളരെ മനോഹരമായി തന്നെ ആ പാട്ട് പാടുകയും നമ്മുടെ അർജുൻ അവിടെ കരയുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും sreethu വേഗം ചാടി എഴുന്നേറ്റ് അർജുൻ ദേ കരയുന്നു കരയുന്നു എന്ന് പറയുന്നു. ശ്രീരേഖ ശരിക്കും അർജുൻ കരയുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അർജുന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇന്നടാ ടിഷ്യൂ വെച്ച് നല്ല തുടക്കിയെന്ന് പറഞ്ഞ് sreethu വേഗം ടിഷ്യൂ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ ചേച്ചിനോട് നമ്മുടെ sreethu ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് എന്ത് പാട്ടാണ് പാടിയെന്ന്. അപ്പോൾ ശ്രീരേഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് താരാട്ട് പാട്ടാണെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് എനിക്ക് എന്റെ അമ്മേനെ ഓർമ്മ വന്നു, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്, എനിക്ക് എന്റെ വീട്ടിൽ പോകണമെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീരേഖ പറയുന്നുണ്ട്, ഇനി അധികം ദിവസങ്ങളൊന്നുമില്ലല്ലോ, മൂന്നാലഞ്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, എന്താണെങ്കിലും നിനക്ക് വീട്ടിൽ പോയി നിന്റെ അമ്മേനെ കാണാമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവർ അർജുന്റെ കരച്ചിലെല്ലാം മാറ്റിയിട്ട് വീണ്ടും നമ്മുടെ ശ്രീരേഖ ചേച്ചി അവിടെ പാട്ടുമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, ചേച്ചി വേറെ നല്ല പാട്ട് പാടുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഞാനെന്താ FM വല്ലതുമാണ് നിങ്ങൾ പറയുന്ന ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.